അന്ന് വീഡിയോ എടുക്കണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരും ഈ ഓണത്തിന് അന്നൊക്കെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നത് എങ്ങനെയാണ് അവർ വീഡിയോ, അത് ചിലപ്പോൾ ആരെങ്കിലും എടുത്തു കൊടുക്കുമായിരിക്കും. ഇവിടെ വീഡിയോസ് എടുത്ത് തരാൻ ആളുണ്ട്, പക്ഷേ ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. ഞാൻ എടുക്കുന്നെങ്കിൽ ഞാൻ എനിക്ക് വീഡിയോ ഇടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മൂത്ത മോൻ്റെ അടുത്ത് പറഞ്ഞാൽ ആൾക്ക് നല്ലോണം വീഡിയോസൊക്കെ എടുക്കാറിയാം. ചില സമയത്ത് സോറി ചില സമയത്ത് ആളെടുത്ത് തരാറില്ല. പിന്നെ കെട്ടിയവനെ ബുദ്ധിമുട്ടിക്കേണ്ട കൂട്ടുകാരോടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അന്ന് ചതയത്തിൻ്റെ നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേന്ന് അഞ്ചാം ഓണം പഞ്ചാമൃതം, അത് എൻ്റെ അനിയൻ്റെ വീട്ടിലായിരുന്നു. അപ്പം നമ്മളിവിടുന്ന് രാവിലെ അങ്ങ് പോയി. അപ്പോഴും ജോലികളെല്ലാം അവിടെ പെൻഡിങ്ങാണ്. തുണികൾ ഒരു ബക്കറ്റ് നിറച്ച് നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, സോപ്പൊടിക്കത്തൊന്നും വെച്ചേക്കലും അല്ലാതെ തന്നെ വെച്ചിരുന്നതാണ്. ഹായ്, എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ? എല്ലാവരും അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിലായിരുന്നു ഓണമൊക്കെ. ഇപ്പോൾ ഓണത്തിൻ്റെ വിശേഷമൊന്നുമല്ല, ഞാൻ തിരുവോണത്തിന് അന്ന് രാത്രിയിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. തിരുവോണത്തിനന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നല്ല ജോലിയുള്ള സമയമാണ്. എങ്കിലും അതിൻ്റെ ഇട സമയത്ത് കൂടി ഞാൻ വീഡിയോ എടുത്തു, എഡിറ്റ് ചെയ്തു, വോയിസ് കൊടുത്തു, പോസ്റ്റ് ചെയ്തു. പക്ഷേ അതിന് ലൈക്കും വ്യൂസും റീച്ചും ഒന്നും കിട്ടില്ല. പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടം ഫാമിലി വ്ളോഗാണ്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ഏത് ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടമുള്ളതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണം. എനിക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ അറിയൂ, എൻ്റെ ഫോണിൽ എനിക്കറിയാവുന്നത് പോലെ. പിന്നെ എൻ്റെ മൂത്ത മോനാണ്. എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും വലിയ രീതിയിലുള്ള പിടുത്തമൊന്നുമില്ല. എനിക്ക് പറ്റുന്ന കണക്ക് എഡിറ്റ് ചെയ്ത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നീട്ടി വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കാതെ ഇന്നത്തെ വിശേഷത്തിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഓണവിശേഷമെല്ലാം കുറേ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓണം കഴിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓണത്തിൻ്റെ അന്നത്തേക്കാളും ജോലിയാണല്ലേ. പാത്രങ്ങൾ കഴുകക്കം, തൂപ്പ്, തുടപ്പ്, തുണി കഴുകക്കം. തിരുവോണത്തിനൊന്നും നമുക്ക് തുണിയൊന്നും കഴുകാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ തിരുവോണത്തിനന്ന് നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. നമ്മുടെ നാട്ടിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, അതിനെല്ലാത്തിനും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതായത് മക്കളും പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷമാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇവിടുത്തെ ഓണപ്പരിപാടിക്ക് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. തിരുവോണത്തിനന്ന് നല്ല നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിലായിരുന്നു ഓണം. അതിൻ്റെ പിറ്റേന്ന് നമ്മുടെ വീട്ടിലായിരുന്നു, അതായത് ചതയത്തിൻ്റെ അന്ന്. അന്ന് വീഡിയോ എടുക്കണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷേ ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരും ഈ ഓണത്തിന് അന്നൊക്കെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നത് എങ്ങനെയാണ് അവർ വീഡിയോ, അത് ചിലപ്പോൾ ആരെങ്കിലും എടുത്തു കൊടുക്കുമായിരിക്കും. ഇവിടെ വീഡിയോസ് എടുത്ത് തരാൻ ആളുണ്ട്, പക്ഷേ ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. ഞാൻ എടുക്കുന്നെങ്കിൽ ഞാൻ എനിക്ക് വീഡിയോ ഇടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മൂത്ത മോൻ്റെ അടുത്ത് പറഞ്ഞ ആൾക്ക് നല്ലോണം വീഡിയോസൊക്കെ എടുക്കാറിയാം. ചില സമയത്ത് സോറി ചില സമയത്ത് ആളെടുത്ത് തരാറില്ല. പിന്നെ കെട്ടിയവനെ ബുദ്ധിമുട്ടിക്കേണ്ട കൂട്ടുകാരോടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അന്ന് ചതയത്തിൻ്റെ നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേന്ന് അഞ്ചാം ഓണം പഞ്ചാമൃതം, അത് എൻ്റെ അനിയൻ്റെ വീട്ടിലായിരുന്നു. അപ്പം നമ്മളിവിടുന്ന് രാവിലെ അങ്ങ് പോയി. അപ്പോഴും ജോലികളെല്ലാം അവിടെ പെൻഡിങ്ങാണ്. തുണികൾ ഒരു ബക്കറ്റ് നിറച്ച് നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, സോപ്പൊടിക്കത്തൊന്നും വെച്ചേക്കലും അല്ലാതെ തന്നെ വെച്ചിരുന്നതാണ്. അപ്പോൾ പോയിട്ട് നമ്മൾ രാവിലെ പോയതാണ്. അപ്പോൾ അവിടെ റൈസും ചിക്കനും ആയിരുന്നു. അതെല്ലാം വെച്ച് ഞങ്ങളെല്ലാവരും അതെല്ലാം കഴിച്ചിട്ട് രാത്രി ഏകദേശം പതിനൊന്നരയായി ഇവിടെ വന്നപ്പോൾ. പിന്നൊന്നും പറ്റില്ലല്ലോ. പിന്നെ പിറ്റേന്ന് മക്കൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വാ കാണിച്ചു തരാം.
ലേറ്റായത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാൻ രണ്ടുപേർക്കും ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും മൂത്താൾക്ക് രാവിലെ ഏഴ് മണിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അയാൾ ഒരുങ്ങി പോയി. കാപ്പിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ റെഡിയാക്കി. എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഇളയ ആളെയും കൂടി റെഡിയാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കുള്ള ജോലി എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങളായിരിക്കുമല്ലോ നമ്മൾ പിറ്റേന്ന് ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പാചകത്തിനൊക്കെ എടുക്കുന്നത് കുറേ പാത്രങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം കുറച്ച് തേച്ചേടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പപ്പടം പൊള്ളിച്ച പാത്രങ്ങളാണ്. ഈ ഒരു ബക്കറ്റ് നിറഞ്ഞ് പപ്പടം ഉണ്ടായിരുന്നു. അത് ഫുള്ള് തീർന്ന് വീണ്ടും പൊള്ളിച്ച് വൈകിട്ടായപ്പോഴത്തേക്ക് അതും തീർന്നു. പിന്നെന്താ ഉള്ളത്, കുറേ തുണികളുണ്ടായിരുന്നു. നമ്മൾ തിരുവോണത്തിനന്ന് എന്തായാലും നമുക്ക് തുണികൾ ഇതൊന്നും അല്ല കേട്ടോ, തുണികൾ ഇനി ബക്കറ്റിൽ ഇരിപ്പുണ്ട്. ഇതിന് കുറച്ച് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഹാളും അടുക്കളയും എല്ലാം വൃത്തിയാക്കി എല്ലായിടം തുടച്ച്, പിന്നെ മുറ്റത്താണെങ്കിൽ നല്ല രീതിയിൽ കരിയിലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ തിരുവോണത്തിന് തലേന്നെല്ലാം വൃത്തിയാക്കാൻ പിന്നെ ഒട്ടും തന്നെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തൂക്കാനും എടുക്കാനും ഒന്നിനും. ആകെ കൂടി ഒരു ഓണമല്ലേ നമുക്ക് വരുന്നത്, നമ്മളിപ്പോൾ ഓണാഘോഷമൊക്കെ ആവണമല്ലോ. പിന്നെ അപ്പോൾ ഇതെല്ലാം തൂത്തുവാരി അതൊക്കെ വൃത്തിയാക്കി. പിന്നെ ഞാൻ തലവേദന ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി പതിനൊന്നരയ്ക്ക് വന്നിട്ടൊന്ന് ദേഹം കഴുകിയിട്ട് അങ്ങ് കിടന്ന് ഉറങ്ങിയതാണ്, തല കുളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ കരിയിലെല്ലാം തൂത്തുവാരി. അതിന് ശേഷം ഉള്ള പണിയെന്ന് വെച്ചാൽ അപ്പുറത്തെ മുറ്റത്തും ഉണ്ട് ഇതേപോലെ കരിയില. ഇപ്പോൾ വൃത്തിയാക്കിയ പാത്രങ്ങളെല്ലാം പെറുക്കി ഇനി സ്റ്റോർ റൂമിൽ വെക്കുന്ന പണിയാണ് ലാസ്റ്റായിട്ടുള്ളത്. ഇതൊന്നുമല്ല, നമ്മൾ വീഡിയോയിൽ പറയുന്നത് പോലെയല്ല നമ്മുടെ ജോലികൾ ചെയ്ത് കഴിയുമ്പോൾ. ഓണത്തിന് നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ തുടങ്ങിയതാണേ. എല്ലാവരും അതുപോലെ തന്നെ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തൊണ്ടയൊന്നും അനക്കാൻ വയ്യ, ജലദോഷത്തിൻ്റെ ഒരു ലക്ഷണമൊക്കെ നല്ല രീതിയിലുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തലവേദനയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മലയാളികളെല്ലാം ഒരുപോലെ സന്തോഷത്തോടെ ഒത്തുചേരുന്ന ദിവസങ്ങളാണ് ഈ ഓണ ദിവസങ്ങളൊക്കെ.
നമ്മുടെ ബന്ധുക്കളെ വീട്ടിൽ പോവുക, അമ്മ വീട്ടിൽ പോവുക, പിന്നെ ബന്ധുക്കളെല്ലാവരും വരും, എല്ലാവരും കൂടി കുറേ സമയം ഇരിക്കുക. ഇതിപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട്ടിനടുത്ത് തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ ഊഞ്ഞാലൊക്കെ കെട്ടി തിരുവോണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരുന്ന് ഊഞ്ഞാലൊക്കെ ആടി നല്ല രസമായിരുന്നു. ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. ഭയങ്കരമായിട്ട് സന്തോഷമായി. പണ്ടത്തെ ഓർമ്മകളൊക്കെ ഒരുപാട് മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. പണ്ട് നമ്മുടെ അമ്മ വീട്ടിൽ ഇതുപോലെയായിരുന്നു, ഒലക്ക വെച്ചിട്ട് ഊഞ്ഞാലുണ്ടാക്കും. എന്നിട്ട് അതിൽ എല്ലാവരും ഇതുപോലെ സന്തോഷത്തോടെ ഊഞ്ഞാലൊക്കെ ആടി സദ്യയൊക്കെ കഴിച്ച് കുറേ സമയം ഇങ്ങനെ നിൽക്കാറുണ്ട്. എന്തായാലും ഈ വർഷം നല്ല അടിപൊളി ഓണമായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കണമെന്നൊരാഗ്രഹം തോന്നി, അതുകൊണ്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്നും പറയണേ. അപ്പോൾ നമ്മളെ ഓണം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് കരുതി നമ്മൾ വേറെ യാത്രകളൊന്നും പോയിട്ടില്ല. നമ്മൾ ആകെ പോയത് ഇന്നലെ എന്താ അയ്യോ സിനിമയുടെ പേര് മറന്നുപോയി, ഹൃദയപൂർവ്വം, അത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സിനിമയായിരുന്നു. അതാണ് നമ്മൾ ഓണത്തിന് ഒരു എന്താ യാത്ര പോയെന്ന് പറയുന്നത് സിനിമ കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ഞങ്ങൾ മാത്രമാവും.